കൂട്ടുകാരെ, നമ്മൾക്കിന്നൊരു കഥ വായിച്ചാലോ? കെ.ടി. രാധാകൃഷ്ണൻ എഴുതിയ മേഘങ്ങളുടെ കരച്ചിൽ എന്ന കഥാപുസ്തകം വായിക്കാം, അല്ലേ? തെളിഞ്ഞ ആകാശത്തുകൂടി ഒരു കുഞ്ഞു മേഘം കടന്നുപോയി. സൂര്യൻ അവനെ കണ്ട് ഒന്ന് ചിരിച്ചു. മേഘത്തോട് വഴിമാറി പോകാൻ പറഞ്ഞു. കുഞ്ഞു മേഘം അത് വകവച്ചില്ല. അവൻ കൂസലില്ലാതെ പാഞ്ഞടുത്തു. കുഞ്ഞുമേഘത്തിൻ്റെ പിന്നാലെ അമ്മമേഘവും വരുന്നുണ്ടായിരുന്നു. അവൾ കുഞ്ഞുമേഘത്തിൻ്റെ നിലവിളി കേട്ടു. അമ്മമേഘം പാഞ്ഞടുക്കുമ്പോഴേക്കും കുഞ്ഞുമേഘത്തെ കാണാതായി. അവൻ്റെ നിലവിളി ദൂരെ ദൂരെ പോയി മറഞ്ഞു. സൂര്യൻ അവൻ്റെ പൊടി പോലും ബാക്കി വച്ചില്ല. കുഞ്ഞുമേഘത്തെ കാണാതെ അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവൾ ശബ്ദം കേട്ട ദിക്കിലേക്ക് മകനെ അന്വേഷിച്ച് യാത്രയായി. നാടായ നാടൊക്കെ ചുറ്റിത്തിരിഞ്ഞു. കുഞ്ഞുമേഘത്തെ കണ്ടില്ല. നേരം വൈകി. അമ്മ മേഘം തളർന്നു. കുഞ്ഞുമകനെ കണ്ടെത്താനായില്ല. അമ്മ മേഘത്തിൻ്റെ സങ്കടം ഇരട്ടിച്ചു. അവളുടെ മുഖം കറുത്തു. കുഞ്ഞുമോനില്ലാതെ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാനേ കഴിഞ്ഞില്ല. കൂട്ടുകാരിയായ കുളിർകാറ്റ് അമ്മ മേഘത്തിൻ്റെ സങ്കടം മനസ്സിലായി. അവൾ അമ്മ മേഘത്തിൻ്റെ അരികെ വന്നു. നീ സങ്കടപ്പെടേണ്ട, നമുക്ക് കുഞ്ഞുമോനെ കണ്ടെത്താം, കാറ്റ് സമാധാനിപ്പിച്ചു. അമ്മ മേഘം പൊട്ടിക്കരയുമെന്ന മട്ടായി. കാറ്റ് അവളെ ചുമലിലേറ്റി പറന്നു. വറ്റിയ പുഴയും മൊട്ടക്കുന്നും പിന്നിട്ട് അവൾ വിശാലമായ നെൽപ്പാടത്തിനു മുകളിലെത്തി. വിണ്ടുകീറിയ നെൽപ്പാടത്തിനിരുവശവും ചെറിയ ചെറിയ വീടുകൾ. അവിടെയുള്ളവർ അമ്മ മേഘത്തെ കണ്ട് പുഞ്ചിരിച്ചു. കുട്ടികൾ തുള്ളിച്ചാടി. പെട്ടെന്ന് ഒരു കരിങ്കണ്ടൻ മേഘം അവരുടെ മുമ്പിലെത്തി. അമ്മ മേഘത്തെ നോക്കി പല്ലിളിച്ചു. ഓ, ആ വെളിച്ചത്തിൽ തീ പാറി. വഴിമാറടി, അവൻ അലറി. ആ ശബ്ദം നാടുകുലുക്കി. ദേഷ്യം സഹിക്കാതെ അമ്മ മേഘം നിന്നു വിറച്ചു. അവൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് ചാടി. തീ പാറുന്ന യുദ്ധം. ഓ, എന്തൊരു വെളിച്ചം, എന്തൊരു ശബ്ദം! അതുവരെ പുഞ്ചിരിച്ചു നിന്ന നാട്ടുകാർ അവരുടെ കൂരകളിലേക്ക് തലയൂരി. കൊച്ചുകുട്ടികൾ പേടിച്ച് അച്ഛനമ്മമാരെ കെട്ടിപ്പിടിച്ചു. മേഘങ്ങളുടെ കോലാഹലം നിലച്ചിട്ടില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തന്നെപ്പോലെ മറ്റൊരു കുഞ്ഞു മേഘത്തെ തിരിഞ്ഞു നടക്കുകയായിരുന്നു കരിങ്കണ്ടൻ മേഘമെന്നറിഞ്ഞ് അമ്മ മേഘം പൊട്ടിക്കരഞ്ഞു. കരിങ്കണ്ടനും ദുഃഖം സഹിച്ചില്ല. അവരുടെ കരച്ചിൽ ഏറെ നേരം തുടർന്നു. കരഞ്ഞ് കരഞ്ഞ് അവർ വല്ലാതായി. ഒടുവിൽ അവർ ഇല്ലാതായി. അപ്പോഴേക്കും അമ്മയെ കാണാതെ, അച്ഛനെ കാണാതെ, സഹോദരങ്ങളെ കാണാതെ അനവധി അനവധി കുഞ്ഞുമേഘങ്ങൾ കണ്ണെത്താ ദൂരത്തു നിന്നും അലഞ്ഞു തിരിയുന്നുണ്ടായി.
നീലാകാശത്ത് കാണാതെ പോയ ഒരു കുഞ്ഞു മേഘത്തെ അന്വേഷിച്ചലയുന്ന ഒരു അമ്മ മേഘത്തിന്റെ കഥ. കൂട്ടുകാരെ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലേ?